ഫസ്റ്റ് ആക്ച്വലി ചേട്ടനെ കണ്ടപ്പോ തന്നെ ഞാനിരുന്ന് ചിരിക്കാൻ തുടങ്ങി.
ഉം.
അപ്പൊ എനിക്ക് അഭിനയിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടില്ലായിരുന്നു. പിന്നെ ലേറ്റർ ചേട്ടൻ എന്റെ അഭിനയം കണ്ടപ്പോ ആദ്യം കണ്ടപ്പോ എന്നെ പിടിച്ച് രണ്ടൊക്കെ പൊട്ടിക്കാൻ തോന്നിയത്.
അത് കണ്ട ഞങ്ങൾക്കും തോന്നി. ലാസ്റ്റ് ആദ്യം ക്രഷ് ആദ്യം
നീയല്ലേ പറഞ്ഞത് നിനക്ക് ക്രഷ് അടിച്ചു?
ആദ്യം എങ്ങനെയാണോ?
ക്രഷ് അടിച്ചു. ആ ആദ്യം ഡാൻസ് ഒക്കെ കണ്ടപ്പോൾ ക്രഷ് അടിച്ചു. പിന്നെ എനിക്ക് തന്നെ ദിലീപേട്ട എന്തുകൊണ്ട് ദിലീപേട്ട പൊട്ടിച്ചില്ല?
പൊട്ടിക്കാനും തോന്നി.
ദിലീപേട്ട ആ സീനി ദിലീപേട്ടൻ ഇപ്പം പൊട്ടിക്കും ഇപ്പം പൊട്ടിക്കും എന്നൊരു തോന്നലെല്ലാം കാണുന്ന പ്രേക്ഷകർക്ക് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു.
എന്ത്? അല്ല, അതാണല്ലോ ഇപ്പോഴത്തെ എല്ലാവരും ആഗ്രഹിക്കുന്നതല്ലോ, ഒരു പെണ്ണിനെ തല്ലിയാൽ തീരാവുന്ന വിഷയങ്ങൾ അതല്ലല്ലോ.
എന്തുകൊണ്ടാണ്? അതെ
അതല്ലാതെ എങ്ങനെ പുതുമയായിട്ട് ചെയ്യുന്നു എന്നല്ലേ നിങ്ങളെല്ലാം ശ്രദ്ധിച്ചത്.
അതെ,
ഇപ്പൊ മറ്റത് ഒരടി അടിച്ചിരുന്നെങ്കിൽ സാധാരണ എല്ലാ സിനിമകളിലും സംഭവിക്കുന്ന അല്ലെങ്കിൽ റിയൽ നമ്മൾ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്.
അടിയിലും കഴിയും.
അപ്പൊ അതിനേക്കാൾ ഒരു അവൾ ഒരിക്കലും മറക്കാൻ പാടില്ല. ഒരടി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ആ വേദന പോകുമ്പോൾ ചിലപ്പോൾ അത് പോവുമായിരിക്കും.
ഓ
പക്ഷെ അവളുടെ ലൈഫിൽ മറക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് അയാൾ ചെയ്തത്, അല്ലേ?
സത്യം. അതെ,
അപ്പൊ അതാണ് നമ്മൾ കാണാത്ത കാര്യങ്ങൾ സിനിമയോട് കണ്ടപ്പോഴാണ് ആ അത് കൊള്ളാം എന്ന് പറയുന്ന.
തോന്നൽ വന്നത്.
അതെ.